കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇനി സ്ഥാനാർത്ഥിയോടൊപ്പം.
ഇന്ന് സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിൽ നമ്മോടൊപ്പമുള്ളത് നഗരസഭ 4-ാം ഡിവിഷൻ കരിപ്പാലത്തെ UDF സ്ഥാനാർത്ഥി K.A മനാഫാണ്. K.A Manaf sitting councillor കൂടിയാണ് ഈ ഡിവിഷനിലെ.
അപ്പൊ മനാഫ്, ഞങ്ങളുടെ ചാനലിൽ സ്ഥാനാർത്ഥിയോടൊപ്പം ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയുടെ ഭാഗമായി UDFന്റെ 4-ാം ഡിവിഷൻ സ്ഥാനാർത്ഥി K.A മനാഫിനെ കാണാനും വിശേഷങ്ങൾ പങ്കുവെക്കാനുമാണ് എത്തിയത്. അപ്പൊ പ്രചരണമൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഭവന സന്ദർശനങ്ങളൊക്കെ ഏകദേശം രണ്ടാം റൗണ്ടിലേക്ക് കടക്കുക, രണ്ടാം റൗണ്ട് കഴിയാറായി.
കഴിയാറായി.
അപ്പൊ ബഹുദൂരം മുന്നിലാണ്. അപ്പൊ എന്താണ് വോട്ടർമാരിൽ നിന്ന് ഉള്ള പ്രതികരണം?
കഴിഞ്ഞ 5 വർഷക്കാലം അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ കാരണം ഇപ്പോഴാണ് എനിക്ക് അതിന്റെ അഭിമാനം തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ പ്രശ്നവും അവരുടെ പ്രത്യേക താല്പര്യവും അതാണ് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഓരോ വീട്ടിലും നേരിട്ട് കയറി ചെല്ലാനും അവരോട് സംസാരിക്കാൻ പറ്റിയത് നല്ലവരായിട്ടുണ്ട്. എല്ലാ 5 വർഷക്കാലം അവരുടെ കൂടെ നിന്നതുകൊണ്ട് തന്നെ നമുക്കത് അനുകൂലകരമായിട്ടാണ് സന്തോഷകരമായിട്ട് ഡിവിഷനിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു സിറ്റിംഗ് കൗൺസിലർ എന്ന നിലയിൽ ഒരു വോട്ടർമാരെ സ്വാഭാവികമായിട്ടും മനാഫിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവർക്ക് ഓൾറെഡി അറിയാൻ കഴിയും മനാഫ് ആരാണ് എന്താണെന്നൊക്കെ. എങ്കിലും ഈ നമ്മൾ വോട്ടർമാരെ സമീപിക്കുമ്പോൾ ഇപ്പൊ LDF സ്വാഭാവികമായിട്ട് നമ്മുടെ ഡിവിഷനിലെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കുമല്ലോ വോട്ട് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും
അത്തരത്തിൽ എന്തെങ്കിലും രീതിയിൽ ഒരു പോരായ്മ ഇത് വന്നിട്ടുണ്ട് എന്നല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുകൾ വോട്ടർമാർ ചൂണ്ടിക്കാണിക്കാറുണ്ടോ?
99% ഇല്ല.
ഇല്ല.
ഇല്ല, ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഇല്ലാതെ ഇങ്ങനെ പാർട്ടി ഒക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും തെറ്റിദ്ധരികളൊക്കെ ഉണ്ടാവും.
സ്വാഭാവികമായിട്ട് 5 വർഷത്തെ ഉണ്ടാവും.
ഇതിപ്പോ 99% ഇതുവരെ ഒരാളും അതിനെ പ്രതികരിച്ചിട്ടില്ല. അത് ഇങ്ങോട്ട് വരണ്ട, അത് വേണ്ട എന്നുള്ള രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടെ സ്വീകരിച്ചു. തുടർന്ന് നല്ല വരട്ടെ എന്നുള്ള പ്രാർത്ഥന അവരെ യാത്ര തീർച്ചയായിട്ടും നല്ലൊരു വോട്ടായി മാറും എന്നൊരു പ്രതീക്ഷ.
ഈ 5 വർഷത്തിനിടയിൽ ഏറ്റവും ഒരു സിറ്റിംഗ് കൗൺസിലർ എന്നതിൽ ഏറ്റവും അഭിമാനകരമായി തോന്നിയത് എന്തായിരുന്നു?
ഏറ്റവും CSR സുഹൃത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ബിഗ് ഹൗസിലെ 6 പേർക്ക്, അത് നേരത്തെ എന്റെ ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് നൗഷാക്കല്ല, നൗഷാക്ക എടുത്തിട്ട് സലാമായാലും ശരിയായാലും രജീഷ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്കത് പൂർത്തീകരിച്ച് അവർക്ക് 6 നമ്മളെ ഇത് കമ്മ്യൂണിറ്റിയാലൊക്കെ കുടുംബത്തെ 6 കുടുംബത്തൊക്കെ അവിടെ പ്രവേശിപ്പിക്കാൻ കഴിയുമ്പോൾ സന്തോഷത്തോടെ കഴിയുന്ന കാണുമ്പോൾ, അതുപോലെ ഇതിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ അദ്ദേഹത്തിന് പാവപ്പെട്ട കുടുംബത്തിന് വീട് വെച്ചെടുക്കാൻ പറ്റി. പിന്നെ ചില അറ്റകുറ്റപ്പണികളൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റി. അത് കുടുംബം അത് ഇല്ലാത്ത ആളുകൾക്ക് എനിക്ക് താമസിക്കാൻ പറ്റിയ സൗകര്യത്തോട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ.
ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ തനിക്ക് വോട്ടായി അംഗീകാരം ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് K.A Manaf. ഡിവിഷന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ മതജാതി ഭേദമന്യേ എല്ലാവർക്കും ലഭ്യമാകുവാൻ വേണ്ടിയുള്ള നടപടികളാണ് താൻ സ്വീകരിച്ചിരുന്നതെന്നും അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും തന്നെ പിന്തുണയ്ക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് UDF സ്ഥാനാർത്ഥിയായ K.A Manaf. Sitting councillor എന്ന നിലയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ താൻ നടപ്പാക്കിയിട്ടുണ്ടെന്നും വയോജനങ്ങൾക്കും വനിതകൾക്കും യുവാക്കൾക്കുമൊക്കെ മുൻഗണന നൽകിയുള്ള വികസന പ്രവർത്തനങ്ങളിലൂന്നിയാണ് പ്രവർത്തിച്ചതെന്നും അതുകൊണ്ട് തന്നെ ജനമനസ്സ് ഒരിക്കൽ കൂടി അംഗീകരിക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് K.A Manaf. ഭവന സന്ദർശനത്തിലാണ് K.A മനാഫും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. K.A മനാഫിന്റെ വാക്കുകളിലേക്ക്.
എതിർപക്ഷത്ത് ഉള്ള സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ അവരുടെ മുന്നണിയുടെ വലിയ ഒരു ഒരു പ്രചരണമാണ് സ്വാഭാവികമായിട്ടും അവിടെ അവരും നടത്തുന്നത്. UDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ മനാഫ് നടത്തുന്നത്. അതിനെ അതിജീവിക്കാൻ മനാഫ് എന്ന് പറഞ്ഞ സിറ്റിംഗ് കൗൺസിലർക്ക് കഴിയുമെന്നുള്ള പ്രതീക്ഷ
തീർച്ചയായിട്ടും എന്നെ എനിക്കറിയാലോ, എന്നെ ജനങ്ങൾക്കറിയാലോ. 5 വർഷവും അതിനു മുമ്പായാലും ഞാൻ പണ്ട് കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റായിരുന്നപ്പോഴും അതിനുശേഷം കൗൺസിലറായി 5 വർഷവും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വേറെ മറ്റുള്ള ഓഫീസിലെ അന്വേഷിക്കാൻ കേട്ടുണ്ടാക്കിയിട്ടില്ല. അവർ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തുണ്ടാകുന്നൊരു സ്ഥിതിവിശേഷത്തിൽ മുന്നോട്ട് പോയതുകൊണ്ട് എല്ലാവർക്കും താല്പര്യം. ദൈവാനുഗ്രഹം വീണ്ടും നമുക്ക് അവസരം കൂടി കിട്ടുകയും ചെയ്തു.
മത്സരിക്കാൻ
ഒട്ടും പ്രതീക്ഷയല്ല വീണ്ടും മത്സരമൊക്കെ ഉണ്ടാവുന്നുള്ളത്.
മത്സരിക്കാൻ
എന്റെ അതൊക്കെ ഭീഷണി ജനങ്ങളുടെ പ്രാർത്ഥനയാണ്. അതാണ് തീർച്ചയായിട്ടും കാണുന്നത്, ജനങ്ങളുടെ പ്രാർത്ഥനയായിട്ട് കാണുന്നത്.
അങ്ങനെയാണ് മനാഫ് കാണുന്നത്.
അവർ പറഞ്ഞിട്ടുണ്ട് പല പ്രായമാണ് ചില ഒരുപാട് പേർക്ക് നമുക്ക് ടൂറുണ്ടാക്കാൻ സാധിച്ചത്, അവരെ മറ്റേ ടൂറുണ്ടാക്കാൻ സാധിച്ചത്. അതുകൂടെ അവർക്ക് ഏറ്റവും കൂടുതൽ ഭക്ഷ്യ കിറ്റുകൾ വിതരണം നടത്തിയാണ്. കൊച്ചു കേരളത്തിൽ കൊടുത്താൽ ഏറ്റവും കൂടുതൽ ഭക്ഷ്യ കിറ്റുകൾ നമ്മുടെ ഡിവിഷനിൽ വിതരണം ചെയ്യാൻ സാധിച്ചത് തന്നെ സന്തോഷകരം. പിന്നെ ഓണത്തിനായാലും അവർക്ക് ഓണക്കോടി അത് വയോജനങ്ങൾക്കാണ് മുൻഗണന കൊടുത്തിട്ട് ഡിവിഷനിലെ എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ആ പ്രാർത്ഥന വയോജനങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുണ്ട്.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഡിവിഷന് വേണ്ടി പ്രത്യേകം വല്ല പദ്ധതികളും മനസ്സിൽ സൂക്ഷിച്ചു.
ഇതുവരെ നമ്മൾ ചെയ്തു പോകുന്ന റോഡ്, കാനകൾ എല്ലാം 99% പൂർത്തീകരിച്ച് പരമാവധി എല്ലാവരുടെ ആവശ്യങ്ങളും ആളുകളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുത്തു. അല്ല ഞങ്ങളുടെ അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതി വിഷയത്തിന് വരില്ല. ജനങ്ങൾക്ക് എന്താണ് ആവശ്യം അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് എന്റെ ഞാൻ ചെയ്തിട്ടുള്ള പ്രവൃത്തി. അതുകൊണ്ട് തന്നെ ഇനി തുടർന്ന് അവരെ എന്തെങ്കിലും സംവിധാനം, തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾ, പിന്നെ വനിതകൾക്ക് പ്രത്യേക നൈപുണ്യ കാര്യങ്ങളൊക്കെ ഫണ്ട് പാസ്സാക്കി കിടപ്പുണ്ടാവും. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു തൊഴിൽ പരിശീലന കേന്ദ്രം അവർക്ക് സ്വയം തൊഴിൽ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇനി ഇതിനെക്കാട്ടി അടുത്ത നടപടിയിലേക്ക് കടക്കാനുള്ള ഉദ്ദേശത്തോട് കഴിഞ്ഞിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും വനിതാ ശാക്തീകരണത്തിനാണ് ഇനി അങ്ങോട്ട് തെരഞ്ഞെടുക്കപ്പെട്ടാൽ
അതെ അതെ, മുന്നോട്ട് തീർച്ചയായിട്ടും
പിന്നെ പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നു, പ്രാധാന്യം കൊടുക്കുന്നു.
അപ്പൊ UDFന്റെ, നമുക്കറിയാം, ഇത് LDFന്റെ ഒരു കോട്ടയായിരുന്നു നാലാം ഡിവിഷൻ.
കോട്ടയായിരുന്നു, തീർച്ചയായിട്ടും.
UDF എന്ന് പറയുമ്പോൾ മനാഫ് ഇത് പിടിച്ചെടുക്കുകയായിരുന്നു സ്വാഭാവികമായിട്ടും. അത് തുടരാൻ കഴിയും, അതായത് UDFന്റെ മേൽക്കോയ്മ തുടരാൻ കഴിയുമെന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും. ഈ ഡിവിഷനിലെ കഴിഞ്ഞ പ്രാവശ്യം മാറി നിന്ന് മറ്റു ഇതര സമുദായക്കാരെല്ലാവരുടെയും പിന്തുണ, നല്ല പിന്തുണ. പിന്നെ ജാതി മതത്തിനതീതമായി എല്ലാവരും ഒരുപോലെ കണ്ടതുകൊണ്ടുള്ള ഒരു പിന്തുണ എനിക്ക് ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വോട്ടായി മാറും. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും ഉറപ്പിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നഗരസഭ നാലാം ഡിവിഷൻ കരിപ്പാലം എന്ന ഈ ഡിവിഷൻ നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് മനാഫ്. അതിന് മനാഫിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
News bureau, Mattancherry.